Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ട്രെയിൻ യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തി വനം വകുപ്പ്. Kerala വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനംവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് Nilambur റോഡ് റെയിൽവേ സ്റ്റേഷനിൽ കിയോസ്ക് സ്ഥാപിച്ച് യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുകയും പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തുകയും ചെയ്തത്.
നമസ്കാരം. ലോക സർപ്പദിനത്തിന്റെ ഭാഗമായി 2024 വേൾഡ് സ്നേക്ക് ഡേന്റെ ഭാഗമായി Kerala വനം വന്യജീവി വകുപ്പ് വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. അതിൽ ഒരു പരിപാടി എന്താ വെച്ചാൽ, പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ യൂത്ത്, ചെറുപ്പക്കാർക്കും സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് അവർക്കൊരു അവബോധം സൃഷ്ടിക്കുക, ഈ പാമ്പിനെ, ഈ സർപ്പത്തെ പറ്റിയും അതുപോലെ തന്നെ അവരെ എങ്ങനെ റെസ്ക്യൂ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു അവബോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രോമിനൻറ്റ് പ്ലേസിലും, അതായത് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത്, നമ്മൾ Nilambur റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അതിൻ്റെ നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ സർപ്പ എന്നൊരു ആപ്പുണ്ട് ഫോണിൽ, അത് ഇൻസ്റ്റാളും ഇവിടുന്ന് ചെയ്യാം. അതിൻ്റെ ഒരു പിന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഭാഗത്തെ, അവരെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തോ പാമ്പുകളൊക്കെ വന്ന് കഴിഞ്ഞാൽ അതിനെ റെസ്ക്യൂ ചെയ്യാൻ ഉള്ളൊരു ആപ്പാണ്. അതെല്ലാവർക്കും ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്തുള്ള ഒരു വളണ്ടിയർ അവിടെ എത്തുകയും ആ സർപ്പത്തെ റെസ്ക്യൂ ചെയ്യും പോരുകയാണ് ചെയ്യുക.
ലോക പാമ്പ് ദിനാചരണത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. യാത്രക്കാർ കിയോസ്ക് സന്ദർശിക്കുകയും സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാർക്ക് സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തു. Malappuram social forestry DCF Muhammad Zainul Abideen, range forest officer PS Muhammad Nishal, section forest ഓഫീസർമാരായ ശിവദാസൻ കിഴക്കേപ്പാട്ട്, അമീൻ ഹൗസൻ, പ്രസന്നകുമാർ, പ്രമോദ് കുമാർ, റഫീഖ്, BFO Jishnu, സർപ്പ വളണ്ടിയർമാരായ ജാഫർ, മജീദ് എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.